പഴയങ്ങാടി എംഇസിഎ സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു.
പരിപാടി മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് സ്വാഭാവികം. ഒരു ആനുവൽ ഡേക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും പ്രതീക്ഷിക്കുന്നതും കലാപരിപാടികൾ തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമാജങ്ങളാണ് നമ്മുടെ കേരളക്കരയിലെ ഒട്ടുമിക്ക കലാ കായിക മേഖലയിൽ വളർന്നവരൊക്കെ. അവരുടെ സ്കൂൾ തലങ്ങളിൽ അവർ നടത്തിയ അവരുടെ പ്രകടനമാണ് ഭാവിയിൽ അവരൊക്കെ ഈ രാജ്യത്തിന്റെ പതാക പോലും പിടിച്ചുകൊണ്ട്.
പ്രസിഡന്റ് PV Abdul Rahman അധ്യക്ഷനായി. രമാ ഗോപിനാഥ് സമ്മാനദാനം നിർവഹിച്ചു.
So today, best part is the management has welcomed me to give away the prizes for the food fest winners. ശരിക്കും ഇതൊരു നല്ലൊരു വേദിയാണ്. ആൻഡ് ബെസ്റ്റ് പാർട്ട് is ഞാൻ എന്റെ കുട്ടികളെ കണ്ടു, കുറേ കാലത്തിന് ശേഷം കുട്ടികളെ കണ്ടു. And that is the best thing I can ever have in my life, because the faces, അവരുടെ മുഖം കണ്ടാൽ തന്നെ we feel very relaxed. So അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നുണ്ടായി. And my staff, teaching, non teaching, everybody, because I know the love they have for me. When I come inside the campus, I can see that on their faces.
പ്രധാന അധ്യാപിക K Baby, Ahmed Pariyaram, PV Abdulla, B Jaleel master, Sunitha Kishore, Najeeb Madayi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും.
News bureau, Pazhayangadi.
നിങ്ങൾ പറഞ്ഞ ആവശ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് മാടായി ബാങ്ക് ഓഡിറ്റോറിയം തന്നെയാണ്. 1000 പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം, അതിവിശാലമായ ഭക്ഷണശാല, eco friendly LED lights and surrounding digital sound system, centralised AC, വിശാലമായ കാർ പാർക്കിംഗ്, മാത്രമല്ല ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും, സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
Madayi bank auditorium, Eripuram, Pazhayangadi.